എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നലത്തെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്ത് പേര് വിളിക്കാനും പറഞ്ഞ എല്ലാ കൂട്ടുകാരുടെയും പേര് ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ നിലവിൽ വന്ന ബ്യൂറോ ഏത്? Wild life crime control bureau. Wild life crime control bureau നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി ഏഴ് ജൂണിൽ. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ആനകളെയും അവയുടെ വാസസ്ഥലങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രൊജക്ട് എലിഫന്റ് നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ യുനെസ്കോ വിഭാവനം ചെയ്ത പ്രോഗ്രാം ഏത്? Man and biosphere reserve. ഇന്ത്യയിൽ നിലവിൽ എത്ര ബയോസ്ഫിയർ റിസർവുകളാണുള്ളത്? പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെ ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര പരിസ്ഥിതി സമ്മേളനം നടന്നത് എവിടെ വെച്ച്? സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ വെച്ച്. രണ്ടായിരത്തി നാലിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച പരിസ്ഥിതി പ്രവർത്തകയാര്? വങ്കാരി മതായി. പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനപ്രദേശമായ സൈലന്റ് വാലിയിൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നതിനെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനം ഏത്? സൈലന്റ് വാലി പ്രസ്ഥാനം. ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് സൈലന്റ് വാലിയിൽ ജലവൈദ്യുത പദ്ധതി വേണ്ടെന്ന് വെച്ച അന്നത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരനായിക എന്നറിയപ്പെടുന്നതാര്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നാളെ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസിൽ പങ്കെടുക്കാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ വിജയാശംസകൾ.
ഇന്നലത്തെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്തവരുടെ പേരുകളാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. Sree Parvathy, Agnes, Kashinathan J, Sanviya Saneesh, Diya Madhu, Kuttu, Jithu, Ivan K Prince, Karthik P, Jiya Sunil, Devananda, Aravind Krishna, Gauri, Muhammad Afnan K P, Aradhya Gracious, Salman A M, Akshay K S, Devikrishna, Anagha A S, Parvana Sujeesh, Sarga Girish, Akku, Mehsin, Afnan, Vanidevi R Nair, Niranjana V Nair, Niveda V Nair, Rishikesh Nair K P, Avanthika, Alshifa Fathima, Amrit, Annie.